ഗവൺമെൻറ് കാൽമല യൂണിവേഴ്സിറ്റി അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് അവർ കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ നമ്മളത് ചെയ്യാമെന്ന് മനസ്സിലുറപ്പിച്ച് കരുതിയിട്ടുണ്ട്. അതിന് സ്ഥലം വേണം, 25 ഏക്കർ സ്ഥലം വേണം, 25 കോടി ഉറുപ്പ്യ കെട്ടിവെക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും സ്ഥലത്തിൻ്റെ കാര്യം വേഗം ഉറപ്പിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മളെ അടുത്ത് തന്നെ ഒരു സ്ഥലം കിട്ടി. ആ സ്ഥലത്തിന് സെൻറ്റിന് 25,000 ഉറുപ്പ്യേ ഉള്ളൂ, അല്ല 50,000 ഉറുപ്പ്യ. ഇപ്പം ഇനി ഒരു സെന്റിന് 50,000. മർക്കസിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു സെന്റിന് 25 ലക്ഷം ഉറുപ്പ്യ. ഒരു സെന്റിന് 25 ലക്ഷം മർക്കസിൻ്റെ അടുത്ത്. ആ സ്ഥാനത്ത് ഒരു സെന്റിന് 50,000 ഉറുപ്പ്യക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾ ഒറ്റയടിക്ക് കച്ചവടം ചെയ്ത് മുഅ്മിനീങ്ങൾ സഹായിക്കുമെന്ന് കരുതിയിട്ട് കച്ചവടം ചെയ്ത്. അപ്പോൾ വേറെ ആളെടുക്കൽ ഒരു 10 ഏക്കർ, വേറെ ആളത് 10 ഏക്കർ ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി 60 ഏക്കറോളം സ്ഥലം കച്ചവടം ചെയ്ത് കാശൊന്നും കൊടുത്തിട്ടില്ല.